അങ്ങനെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്. നമ്മുടെ ഋഷിക്ക് ആ ഒരു ബോണസ് പോയിന്റ് വിട്ടുകൊടുത്തതിനെ ചൊല്ലിയുള്ളൊരു പ്രൊമോയാണ്. നമ്മൾ ലാലേട്ടൻ ചോദിക്കുന്നു, അത് വിട്ടുകൊടുത്തതല്ലേ എന്ന രീതി ചോദിക്കുമ്പോൾ ഋഷി പറയുന്നുണ്ട്, ഞാൻ എനിക്ക് കിട്ടിയതിൽ എനിക്ക് ഒരു ഞെട്ടലുണ്ടെന്ന്. അപ്പോൾ അൻസിബ പറയുന്നു ഇത് വിട്ടുകൊടുത്തതാണ് ജാസ്മിൻ, ഇത് ഒരു വിജയമാണ് എന്ന് പറഞ്ഞു. അപ്പം ജാസ്മിൻ എന്തോ പറയാൻ വേണ്ടി ഇടയ്ക്ക് കയറുമ്പോൾ ഞാൻ പറയട്ടെ എന്ന് പറയുന്നു. അപ്പം ലാലേട്ടൻ പറയുന്നു ആ പറയട്ടെ, അൻസിബ പറയട്ടെ എന്ന്. അപ്പം അൻസിബ പറയുന്നത് ഇങ്ങനെയാണ്, ആ ഒരു വിട്ടുകൊടുക്കൽ ജാസ്മിൻ വോട്ടുകൾ പ്രതീക്ഷയാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇതേപോലെ തന്നെയാണ് അൻസിബ മുമ്പും നമ്മുടെ നോറയ്ക്കും ഇതുപോലെ വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പം അൻസിബയും ഇതുപോലെ വോട്ടുകൾ പ്രതീക്ഷിച്ച് തന്നെയാണല്ലോ അല്ലേ? അപ്പം വോട്ടുകൾ നമ്മുടെ അൻസിബയും പ്രതീക്ഷിക്കുന്നുണ്ട്. എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അൻസിബയും പ്രേക്ഷകരുടെ വോട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം അൻസിബയുടെ ഗെയിം പോകുന്നതും ആ രീതി തന്നെയാണ്. അതായത് ജാസ്മിൻ നെഗറ്റീവാണെന്ന് മനസ്സിലായ ശേഷം അൻസിബ ജാസ്മിനെ മാത്രമാണ് അവിടെ ടാർഗറ്റ് ചെയ്യുന്നത്. അല്ല പ്രത്യേകിച്ചൊരു ഗെയിമൊന്നും അൻസിബയ്ക്കില്ല. വാ തുറക്കുന്നത് ഒന്നേ അൻസിബ വാ തുറക്കുന്നത് ജാസ്മിനെ കുറ്റം പറയാൻ മാത്രമാണ്. ഇപ്പം ഈ ഇടയ്ക്ക് നോറയും പറഞ്ഞു. കാര്യം നോറ പറയുന്നത് എന്തായാലും പുറത്ത് നെഗറ്റീവ് എന്നറിയും, അതുകൊണ്ട് തന്നെ. അല്ലാതെ വേറെ എന്ത് വേറെ ഒരുപാട് കാര്യങ്ങൾ കണ്ണി കണ്ടിട്ടും അൻസിബയ്ക്ക് വാ ഇല്ലായിരുന്നു. പക്ഷെ എന്തായാലും ഇപ്പോൾ വാ തുറന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയാണ് അൻസിബ പറയാൻ പോകുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ഒരു പോയിന്റ് ആദ്യം പറഞ്ഞത് നമ്മുടെ ജിൻഡോയാണ്. ജിൻഡോ പറയുന്നത് കേട്ടിട്ടാണ് അൻസിബ കയറി പിടിക്കുന്നത്. കാര്യം ജിൻഡോ ഇപ്പം എന്ത് പറഞ്ഞാലും ശരിയോ തെറ്റോ അത് അതൊന്നും നോക്കില്ല, ജിൻഡോ പറയുന്നതിനൊപ്പം നിൽക്കുന്നൊരു ഗെയിമാണ് നമ്മുടെ അൻസിബ എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു കാര്യം ആദ്യം പറഞ്ഞത് നമ്മുടെ ജിൻഡോയാണ്. കാര്യം ജിൻഡോ പറയുന്ന ഇങ്ങനെ വിട്ടുകൊടുക്കല് പുറത്ത് വോട്ടിന് വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ആ സമയത്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിട്ടുകൊടുത്തു എന്ന് പറയാനാണെങ്കിൽ അവിടെ ജാസ്മിൻ മാത്രമല്ല അഭിഷേകും അർജുനും വിട്ടുകൊടുത്തത് കൊണ്ട് തന്നെയാണ് ഋഷിക്ക് ഈ ഒരു ബോണസ് പോയിന്റ് കിട്ടിയത്. അതല്ലാതെ ജാസ്മിൻ മാത്രം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഋഷിക്കൊരു ബോണസ് പോയിന്റ് കിട്ടില്ല. അപ്പം എപ്പോഴെങ്കിലും ആ ജാസ്മിനെതിരെ എന്തെങ്കിലും ഒരു അവസരം കിട്ടിയാൽ വാ തുറക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ് നമ്മുടെ അൻസിബ. അതുപോലെ തന്നെ ജാസ്മിൻ ഈ ഒരു ബോണസ് പോയിന്റ് വിട്ടുകൊടുക്കാൻ കാരണമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ജാസ്മിൻ ഇത് കിട്ടാൻ പോകുന്നില്ല, അത് ഉറപ്പാണ്. എത്ര തന്നെ വാദിച്ചാലും ജാസ്മിന് കിട്ടാൻ പോകുന്നില്ല, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം ഇപ്പം തന്നെ നമ്മുടെ ഋഷിക്ക് കിട്ടിയത് ആ കൂട്ടത്തിൽ ഏറ്റവും കുറവ് മാർക്ക് നേടിയത് ഋഷിയാണ്. എന്നിട്ട് ഋഷിക്ക് കൊടുത്തു, പക്ഷേ ജാസ്മിന് കിട്ടാനും പോകുന്നില്ല. എന്തായാലും ഇതൊന്നും കണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. നമുക്ക് എപ്പിസോഡ് കണ്ടാൽ മാത്രമേ എന്താണ് നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയൂ. എന്തായാലും നോക്കാം ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അൻസിബയുടെ ഗെയിമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.